രാജ്യം തന്നെ കിടുങ്ങിപ്പോകുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നിന്നും വാർത്തയിലൂടെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തത്. മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തിട്ട് 24 മണിക്കൂറും പിന്നിടുകയാണ്. പക്ഷെ ലൂർദ് പള്ളിയിൽ കൊണ്ടുപോയി സ്വർണ്ണകിരീടം വെച്ച് ക്രൈസ്തവ വോട്ടുകൾ പെട്ടിയിലാക്കാൻ നോക്കിയ സുരേഷ് ഗോപി പക്ഷേ ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. അങ്ങനെ നമ്മൾ ആരും കണ്ടിട്ടുമില്ല. ഇരട്ടത്താപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇതല്ലാതെ മറ്റെന്താണ്? കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി പറയുന്നത് കേട്ടു, BJP Jose K Mani അവരുടെ മുന്നണിയുടെ ഭാഗമായി ക്ഷണിച്ചിട്ടുണ്ട് എന്ന്. ക്രൈസ്തവരെ ഞങ്ങളിപ്പോൾ രക്ഷിക്കാമെന്ന മട്ടിലാണ് കേരളത്തിൽ BJPയുടെ ഓരോ നീക്കവും. എന്നാൽ ഇവിടെ ഈ വിഷയത്തെ സകല MP-മാരെയും കൂടെ കൂട്ടിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ചും പ്ലക്കാർഡുകൾ ഉയർത്തിയും മിന്നും പ്രകടനം കാഴ്ചവെക്കുകയാണ് ഹൈബി ഈഡൻ. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
തിരുവസ്ത്രത്തെ അപമാനിച്ച,
തിരുവസ്ത്രത്തെ അപമാനിച്ച
ബജറംഗ് ദളെ ഓർത്തോളൂ,
ബജറംഗ് ദളെ ഓർത്തോളൂ,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
പറയുന്ന ആരെന്നറിയാമോ?
Stop attacks on minorities.
Stop attack on minority.
Stop attack on minorities.
Stop attack on minority. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ,
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ
അപമാനിച്ച ബജറംഗ് ദളെ,
അപമാനിച്ച ബജറംഗ്
തുറങ്കിലടച്ച പോലീസ്,
തുറുങ്കിലടച്ച പോലീസെ,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
തിരുവസ്ത്രത്തെ അപമാനിച്ച,
തിരുവസ്ത്രത്തെ അപമാനിച്ച,
തിരുവസ്ത്രത്തെ അപമാനിച്ച
തിരുവസ്ത്രത്തെ അപമാനിച്ച
RSS BJP ഓർത്തോളൂ,
RSS BJP ഓർത്തോളൂ,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക,
ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക,
ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക,
ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക.
We want justice.
We want justice.
India wants justice.
India wants justice.
Stop attack on minorities.
Stop attack on minorities.
Stop attack on the nuns of India.
Stop attack on the nuns of India.
We want justice.
We want justice.
We want justice.
We want justice.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ,
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ
തുറങ്കിലടച്ച സർക്കാരെ,
തുറുങ്കിലടച്ച സർക്കാരെ,
തുറങ്കിലടച്ച പോലീസ്,
തുറുങ്കിലടച്ച പോലീസെ.
ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. BJP അധികാരത്തിൽ വന്ന 2014 മുതൽ 2024 വരെ ക്രൈസ്തവർക്കെതിരെ 4316 അക്രമ സംഭവങ്ങൾ ഉണ്ടായതാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട്. ഈ കണക്കിന്ന് ദീപിക പത്രം അവരുടെ എഡിറ്റോറിയൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതേ എഡിറ്റോറിയൽ തന്നെ ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ ആഘോഷിക്കണമെങ്കിൽ സംഘപരിവാറിന്റെ സമ്മതം വേണ്ടിവന്നു എന്നും വർഗീയവാദികൾ എപ്പോൾ ചോദിച്ചാലും സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം, കുരിശുപോലുള്ള ചിഹ്നങ്ങൾക്ക് പരോക്ഷമായ വിലക്കാണ്, കന്യാസ്ത്രീകൾക്ക് അവരുടെ തിരുവസ്ത്രം ഇട്ടുപോലും പുറത്തിറങ്ങാനാവാത്ത അവസ്ഥ തുടങ്ങി BJPക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് അഴിച്ചുവിടുന്നത്. അപ്പോഴും പക്ഷേ സുരേഷ് ഗോപിക്ക് മിണ്ടാനായിട്ട് ഒന്നും തന്നെയില്ല.